എല്ലാം തുറന്നു പറയാൻ ഒരുങ്ങി തന്നെയാണ് നമ്പി നാരായണന്റെ പുറപ്പാട്. ISRO ചാരക്കേസിന് പിന്നിലെ അന്താരാഷ്ട്ര ഗൂഢാലോചന മാത്രമല്ല, ഇങ്ങ് കേരളത്തിൽ നടന്ന രാഷ്ട്രീയ ഗൂഢാലോചനയും പുസ്തകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. മൂടിവെക്കപ്പെട്ട സത്യങ്ങൾ പുറത്തുകൊണ്ടുവന്നേ പറ്റൂ. തന്നെ പിന്നിൽ നിന്ന് കുത്തിയവരെക്കുറിച്ചും അതിന് പിന്നിലെ താൽപ്പര്യങ്ങളും പേരുകൾ സഹിതം വിശദീകരിക്കുന്നുണ്ട് Nambi Narayanan തന്റെ പുസ്തകത്തിൽ.
എനിക്കറിയാവുന്ന പോയിൻറ്റ്സൊക്കെ ആ ബുക്കിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു പത്രത്തിൻ്റെ ഒരു ഉടമസ്ഥൻ ഒരു IG of പോലീസെ താഴെ ഇറക്കാനായിട്ട് ഇതിനെ ഉപയോഗിച്ചു. വേറൊരു പത്രം നമ്മുടെ എക്സിസ്റ്റിംഗ് ചീഫ് മിനിസ്റ്ററെ താഴെ ഇറക്കാനായിട്ട് ഇതിനെ ഉപയോഗിച്ചു.
പുസ്തകം വിവാദമാകില്ലേ എന്ന് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ.
തീർച്ചയായിട്ടും വരണം, വിവാദങ്ങൾ ഉണ്ടാവും, ഉണ്ടാകാതിരിക്കാൻ പറ്റില്ല.
ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതികൾ ശക്തിപ്പെടുത്താൻ 18 വർഷം അധ്വാനിച്ചിട്ടും ഒടുവിൽ ലഭിച്ചത് കൊടിയ പീഡനവും മാനക്കേടും. സത്യം പുറത്തുകൊണ്ടുവരാനുള്ള യുദ്ധമാണ് നമ്പി നാരായണന് തന്റെ പുസ്തകരചന. എല്ലാം തുറന്നു പറയാൻ തന്നെയാണോ ഉദ്ദേശം എന്ന് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ.
അല്ലെങ്കിൽ ഈ Book എഴുതിയിട്ട് കാര്യമില്ലല്ലോ. നടന്ന കാര്യം എന്താണ്, ആരൊക്കെയാണ് ഇതിനകത്ത്, ചിലപ്പോൾ അവരുടെ ഡിഫൻസ് വേറെ ആയിരിക്കും.
കേസ് ചാരമാകാൻ അനുവദിക്കില്ലെന്ന ഉറച്ച തീരുമാനത്തിലാണ് Nambi Narayanan. പുസ്തകം പുറത്തുവരുന്നതോടെ പലരുടെയും മുഖംമൂടി അഴിഞ്ഞു വീഴുമെന്നും ഇദ്ദേഹം തറപ്പിച്ചു പറയുന്നു. സംസ്ഥാന രാഷ്ട്രീയത്തിലും വലിയ കോളിളക്കമുണ്ടാക്കിയേക്കും പുറത്തിറങ്ങാൻ പോകുന്ന ഈ പുസ്തകം. Media One, Thiruvananthapuram.